നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്തെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് രാവിലെ 10 മണിക്ക് വിഴിഞ്ഞം തുറമുഖത്താണ് ചടങ്ങുകൾ നടക്കുന്നത്. ലോകത്തെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെക്സിന്റെ സാൻ ഫെർണാൻഡോ മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകിക്കൊണ്ടാണ് വിഴിഞ്ഞം കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്. വിഴിഞ്ഞത്ത് കപ്പലെത്തിയതോടെ വികസന വഴിയിൽ കേരളവും ഇന്ത്യയും പ്രതീക്ഷിക്കുന്നത് വൻ കുതിപ്പാണ്. ഇന്ത്യയിലേക്കുള്ള ചരക്കു ഗതാഗതത്തിന്റെ ഹബ്ബായി മാറുന്ന വിഴിഞ്ഞം സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്നാണ് ട്രയൽ റൺ. കപ്പലിൽ നിന്ന് 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കുക. ജൂലൈ 2-ന് ചൈനയിലെ സിയാമൻ തുറമുഖത്തു നിന്നും പുറപ്പെട്ട സാൻ ഫെർണാൻഡോ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തിയത്. ഭാരതത്തിന്റെ വലിയ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖം വിഭാവനം ചെയ്ത് നിർമ്മിച്ചു വരുന്നത്. തുറമുഖം യാഥാർത്ഥ്യമായതുവഴി സംസ്ഥാനത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക വളർച്ച കുതിച്ചുചാട്ടം നടത്താനും അതുവഴി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. UAE, Singapore, China തുടങ്ങിയ രാജ്യങ്ങളുടെയൊക്കെ വികസന മുന്നേറ്റത്തിൽ നിർണായകമായത് അവിടുത്തെ മദർ പോർട്ടുകളായിരുന്നു. സാമ്പത്തികമായി ഒരു കാലത്ത് ഒന്നുമല്ലാതായിരുന്ന രാജ്യങ്ങൾ വലിയ തോതിൽ സാമ്പത്തികമായി കരുത്താർജിച്ചതിനു പിന്നിൽ ഇത്തരം തുറമുഖങ്ങൾക്ക് നിർണായക പങ്കുള്ളതായി കാണാൻ സാധിക്കും. ചൈനയിൽ നിന്നും അതിവേഗത്തിൽ സാധനങ്ങൾ ലോകരാഷ്ട്രങ്ങളിലേക്ക് ഒഴുകുന്നത് ആ രാജ്യത്തിന് ചുറ്റുമുള്ള മദർ പോർട്ടുകൾ വഴിയാണ്. സിംഗപ്പൂരിന്റെ GDPയുടെ മുഖ്യഭാഗവും UAE ലോക വ്യാപാര രംഗത്ത് ശ്രദ്ധേയമാക്കിയതും ഇത്തരം മദർ പോർട്ടുകൾ തന്നെ. വിഴിഞ്ഞം പ്രവർത്തനക്ഷമമായതോടെ അത്തരത്തിലുള്ള വികസനമാണ് കേരളവും സ്വപ്നം കാണുന്നത്. ഇന്ത്യയിലേക്ക് കപ്പൽ വഴിയുള്ള ചരക്ക് ഗതാഗതമേറെയും സിംഗപ്പൂരും കൊളംബോയും വഴിയാണ്. കൂറ്റൻ ചരക്കുകൾ അവിടെ നിന്ന് ഫീഡർ കപ്പലിലൂടെ രാജ്യത്തിലേക്ക് എത്തിക്കുന്നത്. ഇതുവഴിയുള്ള സമയവും ധനനഷ്ടവും ഇനി പഴങ്കഥയാവും. ഇത്തരത്തിൽ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ വഴിയുള്ള ചരക്ക് നീക്കത്തിനായി പ്രതിവർഷം 3000 കോടിയിലധികം രൂപയുടെ ചെലവ് ഇന്ത്യക്കുണ്ട്. ചരക്ക് നീക്കത്തിലെ കാലതാമസം വേറെയും. എന്നാൽ ഇപ്പോൾ വിഴിഞ്ഞം മദർ പോർട്ട് യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യയിലേക്ക് നേരിട്ട് ചരക്കുകൾ എത്തുകയും അതുവഴി ലാഭത്തിനും വികസനത്തിനും വഴിയൊരുങ്ങുകയും ചെയ്യും. വിഴിഞ്ഞം തുറമുഖം വരുന്നതോടെ വലിയ തിരിച്ചടി നേടുക കൊളംബോ തുറമുഖമാണ്. കൊളംബോ നിലവിൽ കൈകാര്യം ചെയ്യുന്ന കണ്ടെയ്നറുകളിൽ 40% ഇന്ത്യയിലേക്കുള്ളതാണ്. അന്താരാഷ്ട്ര കപ്പൽപാതയ്ക്ക് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം എന്നതും വിഴിഞ്ഞത്തിന് അനുകൂല ഘടകമാണ്. വിഴിഞ്ഞം വഴി ചരക്കുകൾ മറ്റിടങ്ങളിലേക്കും പോകും. അന്താരാഷ്ട്ര കപ്പൽ ചാനലിന് അടുത്ത ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം തുറമുഖ സർക്യൂട്ടിലെ നിർണായക കേന്ദ്രമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അന്താരാഷ്ട്ര കപ്പൽപാതയ്ക്ക് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം എന്നതും വിഴിഞ്ഞത്തിന്റെ അനുകൂല ഘടകമാണ്. വിഴിഞ്ഞവും കേരളവും ലോകം ശ്രദ്ധിക്കപ്പെടുന്ന തീരമായി മാറുമെന്നതാണ് പ്രതീക്ഷ. എന്നാൽ അതിലേക്ക് എത്തണമെങ്കിൽ കാര്യങ്ങൾ കൃത്യമായും കാര്യക്ഷമമായും നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇന്ത്യൻ സമ്പദ്ഘടന ലോകത്തെ അഞ്ചാമത്തെ ശക്തിയാണെങ്കിലും സമുദ്ര വ്യാപാര രംഗത്തെ ഇന്ത്യൻ പങ്കാളിത്തം നാമമാത്രമാണ്. 13 വൻകിട തുറമുഖങ്ങളും 150-ലേറെ ചെറുകിട തുറമുഖങ്ങളും രാജ്യത്തുണ്ടെങ്കിലും അയൽരാജ്യമായ ശ്രീലങ്ക സമുദ്രരംഗത്ത് കൈവരിച്ച നേട്ടം പോലും ഇന്ത്യക്ക് സാധ്യമായിരുന്നില്ല. രാജ്യത്തിന്റെ വിദേശ വ്യാപാരത്തിന്റെ 90% കടൽ വഴിയാണ് എത്തുന്നതെങ്കിലും വലിയ തുറമുഖങ്ങളുടെ അഭാവം എക്കാലത്തും ഇന്ത്യക്ക് വെല്ലുവിളിയായിരുന്നു. ഇതിന് പരിഹാരം എന്ന നിലയിലാണ് കേരളത്തിലെ വിഴിഞ്ഞത്തും മഹാരാഷ്ട്രയിലെ വാധാവനിലും വൻകിട കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ ആസൂത്രണം ചെയ്യപ്പെട്ടത്. News desk, Janmabhumi.